നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ അമ്പരിപ്പിച്ച് ഗൾഫിൽ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. അതായത് ലോകകപ്പ് ആരംഭിക്കാൻ ഇനി നാളുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. തയ്യാറെടുപ്പുകളുടെ ഭാഗമായി നവീകരിച്ച പഴയ ദോഹ രാജ്യാന്തര വിമാനത്താവളം ഇന്നലെ വീണ്ടും പ്രവർത്തനം തുടങ്ങി. ഷട്ടിൽ വിമാന സർവീസുകളുടെ പ്രവർത്തനം സുഗമമാക്കാനാണിത്. ഈജിപ്തിലെ കെയ്റോയിൽ നിന്ന് ദോഹയിലേക്കും തിരിച്ചുള്ള ഖത്തർ എയർവേസിന്റെ വിമാനങ്ങൾ ദോഹ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നാണ് സർവീസ് നടത്തുക. Jazeera Airways, Air Arabia, Fly Dubai എന്നിവയുടെ ദോഹ വിമാനങ്ങൾ ഈ മാസം 15 മുതൽ ദോഹ രാജ്യാന്തര വിമാനത്താവളത്തിലേക്കാണ് എത്തുകയെന്ന് എയർലൈനുകളുടെ ബുക്കിംഗ് സൈറ്റുകളിൽ കാണിക്കുന്നു. ലോകകപ്പ് സമയത്ത് ഗൾഫ് സഹകരണ കൗൺസിലിൽ രാജ്യങ്ങളിൽ നിന്ന് മാച്ച് ഷട്ടിൽ വിമാന സർവീസുകൾ ഖത്തർ എയർവേസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. GCC രാജ്യങ്ങളിലെ എയർലൈൻ കമ്പനികളുമായി ചേർന്നാണിത്. എല്ലാ GCC രാജ്യങ്ങളിൽ നിന്നുള്ള ഫുട്ബോൾ ആരാധകർക്കും ദോഹയിലെത്തി മത്സരം കണ്ട് അന്നു തന്നെ തിരികെ മടങ്ങുന്നതിന് സൗകര്യം നൽകുന്നതാണ് ഷട്ടിൽ സർവീസ്. ലോകകപ്പിനിടെ രണ്ട് വിമാനത്താവളങ്ങളിലുമായി ദിവസേന 16,000-ത്തോളം കാണികളെ സ്വീകരിക്കാൻ കഴിയുമെന്ന് Qatar Airways Group Chief Executive Akbar Al Baker പറയുന്നു. അതേസമയം ഫിഫ ലോകകപ്പ് ഫൈനൽ നടക്കുന്ന വേദിയാണ് ലുസൈൽ സ്റ്റേഡിയം. ഈ സ്റ്റേഡിയത്തിൽ സൂപ്പർ കപ്പ് കാണാൻ ആരാധകർക്കായി പ്രത്യേക ട്രാവൽ പാക്കേജ് ഒരുക്കിയിരിക്കുകയാണ് ഖത്തർ എയർവേസ്. ഖത്തറിലേക്കുള്ള വിമാന ടിക്കറ്റ്, തിരിച്ചുള്ള വിമാന ടിക്കറ്റ്, താമസം എന്നിവ ഉൾപ്പെടുന്ന പാക്കേജാണ് ഖത്തർ എയർവേസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ മാസം 9-നാണ് മത്സരം നടക്കുന്നത്. സൗദിയുടെ പ്രൊഫഷണൽ ലീഗ് ചാമ്പ്യന്മാരായ അൽ ഹിലാൽ SCയും ഈജിപ്ഷ്യൻ പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരായ അൽ സമാലക് SCയും തമ്മിലാണ് മത്സരം നടക്കുക. GCC രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് മാത്രമല്ല, മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും ഖത്തറിൽ നിന്നും എത്താൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു പദ്ധതിയുമായി ഖത്തർ എയർവേസ് രംഗത്തെത്തിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.